മലപ്പുറം കരുവാരക്കുണ്ടിൽ കടുവയും യുവാവും റോഡിൽ നേർക്കുനേർ.
എന്താ ഈ കേൾക്കണേ?
മലപ്പുറം കരുവാരക്കുണ്ടിൽ കടുവയും യുവാവും റോഡിൽ നേർക്കുനേർ.
മുപ്പത് സെക്കൻഡോളം കടുവയും ജെറിനും നേർക്കുനേർ നിന്നു. കടുവ പിന്നീട് കാട്ടിലേക്ക് പോയതോടെ യാത്ര തുടർന്നു.
പറഞ്ഞാ വിശ്വസിക്കോ? ഇല്ല. വിശ്വസിക്കില്ലേ? എന്റെ മതി നിന്റെ ചായ കുടി. അഹങ്കാരി എന്താ നീയൊക്കെ?
എന്തൊരു സാധനം പെട്ടെന്ന് അങ്ങനെ ക്രോസ് ചെയ്യുന്നത് പോലെ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു.
വെറുതെ പറയല്ല.
ശ്രദ്ധിച്ചു, എന്താണെന്നറിയില്ല, വന്യമൃഗങ്ങൾ എന്തെങ്കിലും ആണോ എന്നറിയാൻ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ഇതിനെ അങ്ങനെ കാണാൻ കഴിയുന്നത്.
ആര് കേട്ടാലും വിശ്വസിക്കില്ലേലും ഞാനൊരു കാര്യം പറയാം, അതിന്റെ ചുറ്റും ഞാനൊരു വെളിച്ചം കണ്ടതാ.
ഈ സാഹചര്യത്തിൽ പ്രദേശത്തെ സ്വകാര്യ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന് അവധി പ്രഖ്യാപിച്ചു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി തെരച്ചിൽ നടത്തി.
ഇവിടം വരെ ഓക്കെ, ഗുഡ് ജോബ്.
പക്ഷെ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. ട്വിസ്റ്റാ?
എന്ത് പറ്റി സാർ? ഗോവിന്ദ.
മലപ്പുറം കരുവാരക്കുണ്ടിൽ ഒരു കടുവയെ നേരിട്ട് കണ്ടു എന്ന് കരുതിയാണ് ഒരു പഴയ ദൃശ്യം ഒരാൾ പ്രചരിപ്പിച്ചത്. മലപ്പുറം കരുവാരക്കുണ്ടിൽ കടുവ യുവാവും റോഡിൽ നേർക്കുനേർ.
ഞാൻ മുത്തച്ഛന്റെ കൂട്ട് ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര്.
മിക്ക ടെലിവിഷൻ ചാനലുകളും ഈ വാർത്ത സംപ്രേഷണം ചെയ്തു.
ക്ഷമിക്കണം, ഈ സത്യം അറിയാൻ വൈകിയത് കൊണ്ടാണ് എനിക്ക് തെറ്റിദ്ധാരണകൾ ഉണ്ടായത്.
കടുവയുടെ ദൃശ്യങ്ങൾ എഡിറ്റ് ചെയ്ത് മനോഹരമാക്കിയായിട്ടാണ് ദൃശ്യമാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഒരു ചെറുപ്പക്കാരൻ പറ്റിച്ചത്.
ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ ബുദ്ധി. ചീറ്റി പണ്ടാറൊടുക്കി പോയി.
കേരളത്തിലെ മിക്ക മാധ്യമങ്ങളെയും ടെലിവിഷൻ ചാനലുകളെയൊക്കെ ഒരു ചെറുപ്പക്കാരൻ, ജെറിൻ എന്ന പേരുള്ള ചെറുപ്പക്കാരൻ നല്ല നന്നായി പറ്റിച്ചു.
ആരാണ് ഈ വിദ്വാൻ? അവനെ കിട്ടിയ ചെവിക്കല്ല് നോക്കി ഒന്ന് കൊടുക്കാമായിരുന്നു.
മാറിപ്പോയെന്ന് പറഞ്ഞൊരു വീഡിയോ കണ്ടല്ലോ. അത് നിങ്ങൾ എടുത്തതാണോ അതോ വല്ലോടത്തുള്ള സാധനം എഡിറ്റ് ചെയ്ത് കൊടുത്താണോ? എഡിറ്റ് ചെയ്ത് കൊടുത്താണോ?
മോനും നേരെ നിന്നേ നിന്നല്ലോ നിന്നച്ചാ.
കണ്ടാൽ അറിയാത്തവൻ കൊണ്ടാൽ അറിയും.
നിങ്ങൾ പോലീസിൽ കേസ് കൊടുക്കണ്ട, വേറൊന്നുമല്ല. നിങ്ങൾ ജനങ്ങളെ മനഃപൂർവ്വം പരിഭ്രാന്തി വരുത്താൻ വേണ്ടി ഇമാതിരി വൃത്തികേടുകൾ ചെയ്യരുത്.
അയ്യോ, ഞാൻ വഴിയാധാരമായി.
ഒന്ന് പേടിപ്പിച്ച് വിട്ടാ മതി, ഞാൻ ശരിയായിക്കോളൂ.
ഇവിടെ താനൊക്കെ ഈ ഭൂമിക്ക് ആവശ്യമില്ലാത്തൊരു ഭാരമാണ്.
ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ നിങ്ങൾ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ അല്ല, നിങ്ങൾ അവിടെ കടുവേനെ കണ്ടിട്ടില്ല ഏഹ് അല്ലേ?
കടുവയുണ്ട്.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഭാഗത്ത് ഇത് ചടക്കേക്കൊണ്ട് വനഭാഗങ്ങളിൽ കടുവയൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം, ഇല്ലാന്ന് ഞങ്ങൾ ഇത് ചെയ്തില്ല. പക്ഷെ ഇന്ന് പേപ്പറിൽ വന്ന ന്യൂസ് അല്ല, അല്ലല്ലോ.
അത് ശരി.
തല്ലല്ലേ?
തല്ലില്ല, നിന്നെ ഉരുട്ടേ ഉള്ളൂ. എടുക്കണോ വണ്ടി?
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.